ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മാരാമൺ കൺവെൻഷനിലേക്ക് പോവുകയാണ്. 130-ാമത് മാരാമൺ കൺവെൻഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഫെബ്രുവരി 9 മുതൽ 16 വരെയാണ്. 8 ദിവസത്തെ കൺവെൻഷനാണ് നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു കൺവെൻഷനാണ് മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. ഇത് പമ്പാ നദിയുടെ നടുക്കായിട്ടാണ്. പമ്പാ നദി വേനൽക്കാലത്ത് വറ്റുകയും അത് അവിടെ അതിൻ്റെ ആ ഭാഗത്താണ് കൺവെൻഷൻ നടത്തുകയും ചെയ്യുന്നത്. ഇത് ആഴം കൂടിയ ഭാഗമാണ് നദിയുടെ. ഇവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോളുകളുണ്ട്. ക്രിസ്തീയ പാട്ട് പുസ്തകങ്ങളൊക്കെ വിൽപ്പനയ്ക്കുണ്ട് ഇവിടെ. ഏകദേശം ഒരു 5 ലക്ഷത്തോളം പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഇടമാണിവിടെ. ഈ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ പോകേണ്ടത് കൺവെൻഷനിലേക്കുള്ള സ്ഥലത്തേക്ക്. ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മൾ പോയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കുടയൊക്കെ എടുത്തിട്ടാണ് വന്നത്. ലൊക്കേഷൻ വന്നിട്ട് പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരി ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടാണ്. 1895-ലാണ് ആദ്യമായി പമ്പയുടെ തീരത്ത് മാരാമൺ കൺവെൻഷൻ തുടങ്ങുന്നത്. കൺവെൻഷൻ്റെ സമയം രാവിലെ 9:30-ക്ക് ഒരു ആരാധനയുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2:30-ക്ക്, അത് കഴിഞ്ഞ് വരുന്നത് വൈകിട്ട് 5 മണിക്കാണ്. പമ്പാ നദിയുടെ തീരത്തായതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ട് ഇവിടെ. ഫുഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അതുപോലെ തന്നെ ജ്യൂസസ് എല്ലാം ഇവിടെ അവൈലബിളാണ്. മീൽസ് വന്നിട്ട് 100 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ അകത്ത് സൈഡിലായിട്ട് നമുക്ക് ഒത്തിരി സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. എല്ലാം ക്രിസ്തീയ ഐറ്റംസാണ്. ക്രിസ്തീയ പാട്ട് പുസ്തകം, ബൈബിൾ തുടങ്ങിയ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുക. പിന്നെ ഇവിടെ നമുക്ക് കുറേ പിരിവെടുക്കുന്ന ആൾക്കാരെയും കാണാം. അതായത് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് വൃദ്ധജനങ്ങളുടെ ഭക്ഷണം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ അവർക്ക് സംഭാവനകൾ നൽകാവുന്നതാണ്. ഇതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു കുഞ്ഞ് ചാപ്പൽ കാണാൻ പറ്റും. അവിടെ നമുക്കിരുന്ന് പ്രെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലഹരി വിമുക്ത സമിതിയുണ്ട്. പിന്നെ ചാപ്പലിൻ്റെ അകത്ത് ഒരു പ്രസംഗിക്കുന്ന ഒരാളുണ്ട്. നമുക്ക് വേണ്ടി വേണമെങ്കിൽ പ്രാർത്ഥിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം. ഏകദേശം 5 ലക്ഷത്തോളം പേർക്ക് ഇവിടെ ഇരിക്കാവുന്ന ഒരു സെറ്റപ്പുണ്ട്. ചെയറൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. ഇവിടെ വിദേശികളാണ് വന്ന് പ്രസംഗിക്കുന്നത്. ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരിക്കുന്നതാണ്. ഇംഗ്ലീഷിലായിരിക്കും അവർ പ്രസംഗിക്കുന്നത്, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു വീശറിയും തന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ ഇതിൻ്റെ അകത്ത്.
കൺവെൻഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. കയറി വന്ന അതേ ബ്രിഡ്ജിലൂടെയാണ് തിരിച്ച് ഇറങ്ങി പോകേണ്ടത്. ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ പുറത്തായിട്ടാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുക. അതായത് ഫാൻസിയും മറ്റ് ഐറ്റംസൊക്കെ പുറത്തുനിന്നാണ്, കടയിൽ നിന്നാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക. ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. കുട്ടികളുടെ പാവ, കളിപ്പാട്ടം, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ഇത് ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചർച്ചിൻ്റെ കൊന്ത തുടങ്ങിയ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആയിരുന്നു. റേറ്റ് അത്യാവശ്യം ഉണ്ടായിരുന്നു. നല്ല വിലക്കുറവല്ല സാധനങ്ങൾ. ഇഷ്ടംപോലെ ഷോപ്പുണ്ടായിരുന്നു, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകൾ. അതുപോലെ തന്നെ ബജിയൊക്കെ ഉണ്ടായിരുന്നു. ബജി, ചായ, ഐസ്ക്രീം, ഷാജ, കരിമ്പിൻ ജ്യൂസ്. ഇവിടെ ഒത്തിരി തുണിക്കടകളും ഉണ്ടായിരുന്നു. കുറേ മുണ്ട്, ഷർട്ട്, അതുപോലെ കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ മാലയ്ക്ക് വെറും 50 രൂപ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുട്ടായി കടകളും ഉണ്ടായിരുന്നു. പഴയകാല മിഠായി, അതായത് കപ്പലണ്ടി മിഠായി തുടങ്ങിയ മിഠായിസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe my channel. Thank you. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ് തിരിച്ച്.